ഹായ്, എൻ്റെ ഈ ഒരു യാത്ര എന്ന് പറയുന്നത് മാൽദീവ്സിലേക്കാണ്. Maldives എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പലരുടെയും ഡ്രീം ഡെസ്റ്റിനേഷനിലൊന്നാണ് Maldives. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഏറ്റവും കൂടുതൽ ഹണിമൂൺ കപ്പിൾസ് ചൂസ് ചെയ്യണ one of the best international honeymoon ഡെസ്റ്റിനേഷനിലൊന്നും കൂടിയാണ് Maldives. എൻ്റെ ഈ ഒരു ട്രിപ്പ് എന്ന് പറയുന്നത് total six nights and seven days ആണ്. അതിൽ ഫോർ നൈറ്റ്സ് വില്ല റിസോർട്ട്സ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് നമ്മളെ ഹോസ്റ്റ് ചെയ്തതായിരുന്നു. ഇവരുടെ പ്രോപ്പർട്ടീസ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടോട്ടൽ കേരളത്തിൽ നിന്ന് അഞ്ച് ഏജൻസീസ് ആയിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോണത് ശരിക്കും എന്താ പറയുക, ഫസ്റ്റ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് വില്ല നോട്ടിക്കയിലേക്കാണ്. ഇതാണ് വില്ല നോട്ടിക്ക. വില്ല നോട്ടിക്ക എന്ന് പറയുന്ന പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോർ സ്റ്റാർ പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന പ്രൈവറ്റ് ഐലൻഡ് റിസോർട്ടാണ്. പ്രൈവറ്റ് ഐലൻഡ് റിസോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മാൽദീവ്സിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ one resort in one island, അതാണ് ശരിക്കും മാൽദീവ്സിൻ്റെ കൺസെപ്റ്റ്. മാൽദീവ്സിൽ വരുവാണെങ്കിൽ ശരിക്കും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് ഏത് റിസോർട്ടാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിലും ഒരു one night water villa experience ചെയ്യണം. ഇതാണ് വാട്ടർ വില്ല. വാട്ടർ വില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ബീച്ചിലേക്ക് ആക്സസ് കിട്ടും. രാവിലെ എണീറ്റിട്ട് അല്ലെങ്കിൽ വൈകുന്നേരം ഇവിടെയൊക്കെ വന്നിട്ട് ഈ ഹമുക്കിലൊക്കെ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി വൈബാണ് കേട്ടോ. പിന്നെ ഈ ഒരു ആംബിയൻസും ഈ ഒരു അറ്റ്മോസ്ഫിയറും ഒരിക്കലും നമുക്ക് പബ്ലിക് ഐലൻഡ് റിസോർട്ട്സിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടത്തില്ല. നോർമലി പബ്ലിക് ഐലൻഡ് റിസോർട്ട്സ് അല്ല, ഹോട്ടൽസാണ് പബ്ലിക് ഐലൻഡ്സിൽ കൂടുതലും വരുന്നത്. പക്ഷേ ഇപ്പം ഈ ഒരു ടൈമിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ആൾക്കാർ Maldives പ്രൊമോട്ട് ചെയ്യണത് Maldives എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഡ്വഞ്ചർ ആക്ടിവിറ്റി ഒക്കെ ഉള്ളൊരു ഏരിയ ആണെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ശരിക്കും ഒരിക്കലും അങ്ങനെയല്ല. മാൽദീവ്സിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും റിലാക്സ് ആയിട്ട് വൺ നൈറ്റ് സ്റ്റേ ചെയ്യുക എന്നുള്ളതാണ്. ഇത് ശരിക്കും Maldives എയർപോർട്ടാണ്. നമ്മളെടുക്കുന്ന പാക്കേജ് പോലെയാണ് നമ്മൾ ഈ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യണ ടൈം മുതൽ തിരിച്ച് പോകുന്ന വരെയുള്ള കാര്യങ്ങൾ. സോ നിങ്ങൾ Maldives ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ക്രെഡിബിൾ ആയിട്ടുള്ള ഏജൻസീസിൽ നിന്ന് മാത്രം Maldives പാക്കേജ് എടുക്കുക. ഇത് നമ്മളുടെ പ്രൈവറ്റ് ഐലൻഡ് റിസോർട്ട്സിലേക്ക് പോണ ബോട്ടാണ്. ഒരു പന്ത്രണ്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ചെറിയ ബോട്ടുകളാണ്. ഇത് മാഫുഷി ഐലൻഡിലേക്ക് പോണ ബോട്ടുകളാണ്. ഇത് ഇവിടുത്തെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു പബ്ലിക് ഫെറീസ് ഇല്ലേ, അതായത് ഇവിടെയുള്ള ആൾക്കാർക്ക് ലോക്കൽ ട്രാൻസ്പോർട്ടേഷന് വേണ്ടി യൂസ് ചെയ്യുന്ന ബോട്ടുകളാണ്. ഒരു അറുപത് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആണ് ഇതിനകത്തുള്ളത്. മാലിയിൽ നിന്ന് മാഫുഷിയിലേക്ക് നമുക്ക് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ് ട്രാവൽ ടൈം എടുക്കുക. Maafushi Island എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ഒരു പബ്ലിക് ഐലൻഡാണ് Maafushi Island. അപ്പോൾ ഈ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു റൈഡാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ ഇവർ പോവും. അപ്പോൾ കറക്റ്റ് എന്താ പറയുക, ഫോർട്ടി ഫൈവ് മിനിറ്റ്സും കൊണ്ട് നമ്മൾ മാഫുഷി എത്തുകയും ചെയ്യും. അങ്ങനെ നമ്മൾ മാഫുഷിയിലെത്തി. ഇവിടെ വന്നപ്പോൾ സങ്കടം തോന്നിയൊരു കാര്യമുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ഇവരുടെ ബാഗും എടുത്തിട്ട് ട്രോളി ബാഗെല്ലാം വലിച്ചിട്ട് ഗൂഗിൾ ലൊക്കേഷൻ ഇട്ടിട്ട് എവിടെയാണ് ഹോട്ടലിൽ നിന്ന് തിരഞ്ഞ് നടക്കുന്ന ഒരു സിറ്റുവേഷൻ. ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളൊരു പുതിയ ഡെസ്റ്റിനേഷനിൽ വന്നിട്ട് ഒരു sixty thousand rupees seventy thousand rupees spend ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് നിങ്ങളെ ഗ്രീറ്റ് ചെയ്യാൻ ആളില്ലാതെ നിങ്ങളെന്താ പറയുക ട്രോളി എടുത്ത് ഗൂഗിൾ മാപ്പ് ഇട്ട് പോണ സിറ്റുവേഷൻ.
ഹായ്, ഞാനിപ്പോൾ ഉള്ളത് മാൽദീവ്സിലെ മാഫുഷി ഐലൻഡിലാണ്. Maafushi Island എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാൽദീവ്സിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് താമസിക്കുന്ന ബഡ്ജറ്റഡ് ആയിട്ടുള്ള ഒരു ഐലൻഡാണ്. നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് സ്റ്റേ ചെയ്യുന്നുണ്ട്. ഒരു സിക്സ്റ്റി തൗസൻഡ് റുപ്പീസ് മുതലുള്ള പാക്കേജസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. Three night full board meal പ്ലാനിലെ സ്നോർക്കലിങ്ങും കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പാക്കേജസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഞാൻ ജസ്റ്റ് ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഒരു എൻട്രി പോയിന്റ്. ഈ ഒരു മാഫുഷി എന്ന് എഴുതിയ ഈ ഒരു ബോർഡിന്റെ അടുത്താണ്, ഈ ഒരു സൈനേജിന്റെ അടുത്താണ് നമ്മുടെ ഈ ഒരു ഐലൻഡ് സ്റ്റാർട്ട് ചെയ്യണത്. ജസ്റ്റ് ഒരു തേർട്ടി മിനിറ്റ്സിൽ കവർ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ഐലൻഡ് ആണിത്. നമുക്ക് ഇവിടെയുള്ള കുറച്ച് ഹോട്ടൽ അക്കോമഡേഷൻസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ വന്നിട്ട് നമ്മളെന്താ പറയുക, ബോട്ട് ഇറങ്ങി നമ്മുടെ ഹോട്ടൽ ഏതാണെന്ന് നോക്കിയിട്ട് ബാഗും എടുത്ത് പോണ ഒരു സിറ്റുവേഷൻ സത്യമായിട്ട് നിങ്ങൾ ചടച്ചു പോകും, ട്രിപ്പിൻ്റെ മൂടെ പോകും ഫസ്റ്റ് വന്നിറങ്ങുമ്പോൾ തന്നെ. സോ ഒരിക്കലും Maldives ട്രിപ്പ് പ്ലാൻ ചെയ്യണ സമയത്ത് ചെറിയ പൈസയുടെ ലാഭം നോക്കരുത്. നമ്മളെ പിക്ക് ചെയ്യാൻ ആൾ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇവിടുത്തെ മാനേജറാണ്. സോ ഇത് നമ്മളെ Travel ഏജൻ്റ് ആയതുകൊണ്ട് കിട്ടിയ അഡ്വാൻറ്റേജ് അല്ല കേട്ടോ. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ പാക്കേജ് ചെയ്യണ ഒരു പ്രോപ്പർട്ടിയാണ് velana. എല്ലാവർക്കും നമ്മൾ ഈ ഒരു ഫെസിലിറ്റി കൊടുക്കുന്നുണ്ട്. ഇവിടെയുള്ള പല പ്രോപ്പർട്ടീസിനും ഇതേപോലെ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഫെസിലിറ്റി ഇല്ല. പാക്കേജ് കൊടുത്തിട്ട് നമ്മൾ നടന്നു പോകണം. ഇത് ശരിക്കും ഇവിടുത്തെ ആക്ടിവിറ്റി കോർണറാണ് കേട്ടോ. ഒരിക്കലും നിങ്ങൾ മാഫുഷിയിൽ വരുന്ന സമയത്ത് ആക്ടിവിറ്റീസിനെ പറ്റി ഓർത്ത് വറീഡാവേ വേണ്ട. ഒരുപാട് ആക്ടിവിറ്റി സെൻ്ററുണ്ട്. ആക്ടിവിറ്റീസ് അത്യാവശ്യം നല്ല ചീപ്പുമാണ്. ഏകദേശം ടെൻ യു എസ് ഡി മുതലൊക്കെ എന്താ പറയുക ഇവിടെ സ്നോർക്കലിംഗ് നമുക്ക് കിട്ടും കേട്ടോ. സോ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ആക്ടിവിറ്റീസിനെ പറ്റി വറീഡാവണ്ട. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല എൻക്വയറീസും വരുന്ന സമയത്ത് ആൾക്കാരെന്താ പറയുക, ആക്ടിവിറ്റി എന്തൊക്കെയാണുള്ളത്, ആക്ടിവിറ്റി എന്തൊക്കെയുള്ളതെന്ന് ചോദിക്കും. ഒരിക്കലും ശരിക്കും എന്താ പറയുക, ശരിക്കും പറയുകയാണെങ്കിൽ Maldives എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഡെസ്റ്റിനേഷൻ അല്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു one resort in one island, അതാണ് ശരിക്കും മാൽദീവ്സിൻ്റെ കൺസെപ്റ്റ്. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്യണ velana എന്ന് പറയുന്ന പ്രോപ്പർട്ടി. ബീച്ചുമായിട്ട് ഭയങ്കര ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഒരു ഫിഫ്റ്റി മീറ്റേഴ്സ് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കെന്താ പറയുക, ബീച്ചിൽ ആക്സസ് കിട്ടും. ഒരു പ്രൈവറ്റ് ബീച്ച് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും, പക്ഷേ വേറെ ആൾക്കാരുണ്ടാവും കേട്ടോ. സോ നമ്മളിങ്ങനെ വിഷ്വലൈസ് ചെയ്തിട്ട് എന്താ പറയുക, നമ്മൾ യൂട്യൂബിൽ ചാനലിൽ എന്താ പറയുക വീഡിയോ ഇടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ Travel ചെയ്തിട്ട് എന്താണ് നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റ് എന്നുള്ളത് ഗസ്റ്റിനെ വിഷ്വലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതും ഇതേപോലെ Travel ചെയ്തിട്ട് വീഡിയോ ഇടുന്നതും. ഇതാണ് നമ്മളുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളൊരു റെസ്റ്റോറൻറ്റിൻ്റെ സ്പേസ്. നമ്മൾ വന്ന സമയത്ത് തന്നെ ഇവരൊരു welcome drink തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ രാവിലെ പോകുന്നതുകൊണ്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ റൂമിലേക്ക് വന്നു. ഇതാണ് നമുക്ക് തന്ന റൂം. ഇത് നമുക്ക് സീ വ്യൂവിൽ ട്വിൻ ബെഡായിട്ട് വരുന്ന റൂമാണ്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു റൂമാണ്. ഈവൻ ടോയ്ലറ്റ് സ്പേസും കാര്യങ്ങളൊക്കെ ആണെങ്കിലും നല്ല നീറ്റായിട്ട് ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷേ വ്യൂവിൻ്റെ കാര്യത്തിൽ കുറച്ച് വ്യൂ കുറവായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫസ്റ്റ് ഫ്ലോറിലുള്ള റൂമാണ്. നമുക്ക് സെക്കൻഡ് ഫ്ലോറിലുള്ള റൂംസിൽ നിന്നാണ് ഡയറക്റ്റ് എന്താ പറയുക കുറച്ചും കൂടി ഇതിനെക്കാട്ടിലും നല്ലൊരു വ്യൂ കിട്ടുക. സോ നമ്മളെന്താ പറയുക, ഇതിൽ ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. റൂംസ് അത്യാവശ്യം നല്ലതാണ്. ഇതാണ് ഈ ഒരു റൂമിൻ്റെ ടോയ്ലറ്റ് സ്പേസ്. ടോയ്ലറ്റ് സ്പേസ് ആണെങ്കിലും അത്യാവശ്യം നീറ്റാണ് കേട്ടോ. സോ നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഒരു ആക്ടിവിറ്റി കോർണർ എന്ന് പറയാം. ഈ ഒരു ഐലൻഡിലെ ഇഷ്ടംപോലെ ആക്ടിവിറ്റി സെൻറ്റേഴ്സ് ഉണ്ട്. ടെൻ യു എസ് ഡി തൊട്ടിട്ടുള്ള പാക്കേജസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. മോട്ടോർ ബോട്ട്സും അതേപോലെ തന്നെ മോട്ടറൈസ്ഡ് ആക്ടിവിറ്റീസും കംപ്ലീറ്റ് ഈ ഒരു ഏരിയയിലാണ്.
നമ്മൾ നെക്സ്റ്റ് പോണത് ഇവിടുത്തെ ബിക്കിനി ബീച്ച് എന്ന് പറയുന്ന ഒരു ഏരിയയിലേക്കാണ്. ഈ ഒരു ഐലൻഡിൻ്റെ ഏറ്റവും കോർണറിലായിട്ടുള്ള ഒരു ഏരിയ ആണ്. ഈവനിങ് ടൈമിൽ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. പ്രൈവസി കൺസേൺസ് ആയതുകൊണ്ടാണ് നമ്മളെന്താ പറയുക പക്കാ വീഡിയോ എടുക്കാത്തത്. അങ്ങനെ നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും നമ്മുടെ പ്രോപ്പർട്ടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ബാക്കിയുള്ള റൂംസും അതേപോലെ തന്നെ അമ്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. നമുക്ക് ജസ്റ്റ് ഇവിടെ ഒരു പ്രൈവറ്റ് റെസ്റ്റോറൻറ്റ് സ്പേസ് ഉണ്ട്. പ്രൈവറ്റ് റെസ്റ്റോറൻറ്റ് സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടീൻ്റെ തന്നെ പാർട്ടാണ്. ക്യാൻഡിൽ ലൈറ്റ് ഡിന്നറും അതേപോലെ തന്നെ നൈറ്റ് ഡിന്നറും കാര്യങ്ങളൊക്കെ ഇവർ ഈ ഒരു സ്പേസിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, നമുക്ക് ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസിൽ എന്താ പറയുക ബീച്ച് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഈ ഒരു റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് ബീച്ചിലേക്ക് ഇറങ്ങാൻ പറ്റും. ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ ബീച്ച് ആക്സസ് ഉള്ള പ്രോപ്പർട്ടീസ് വളരെ കുറവാണ്. നമുക്ക് എല്ലാ പ്രോപ്പർട്ടിയിൽ നിന്നും ഇതേപോലെ ബീച്ചിലേക്ക് ആക്സസും അതേപോലെ തന്നെ ബീച്ച് വ്യൂവും കിട്ടത്തില്ല. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഒരു ഔട്ട്സൈഡ് ലുക്ക് വരുന്നത്. ഈ ഒരു ബ്ലോക്കിലാണ് നമ്മുടെ സീ വ്യൂ റൂംസ് വരുന്നത്. Then opposite ബ്ലോക്കിലെ ഈ നെക്സ്റ്റ് സൈഡിൽ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ബ്ലോക്കിലാണ് നമുക്ക് ഇവിടുത്തെ ഡിലക്സ് റൂമും അതേപോലെ തന്നെ സിറ്റി വ്യൂ റൂംസ്, നമ്മുടെ റിസപ്ഷൻ സ്പേസ് കാര്യങ്ങളൊക്കെ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ബ്ലോക്കിലാണുള്ളത്. നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്പേസും അവിടെ തന്നെയാണുള്ളത്. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ ഡിലക്സ് റൂം എന്ന് പറയുന്ന കാറ്റഗറി ഉണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും സ്റ്റാർട്ടിങ് കാറ്റഗറി റൂം. ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് സ്പേസ്. റെസ്റ്റോറൻറ്റ് സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബൊഫെ കാര്യങ്ങളെല്ലാം ഇവർ ഈ ഒരു സൈഡിലാണ് സെറ്റ് ചെയ്യാറ്. ഇനി നമുക്ക് ഇവിടുത്തെ റൂംസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഇവിടുത്തെ സ്റ്റാർട്ടിങ് കാറ്റഗറി റൂം എന്ന് പറയുന്നത് ഡിലക്സ് റൂം എന്ന് പറയുന്ന കാറ്റഗറിയാണ്. ഇതാണ് ഇവിടുത്തെ ഡിലക്സ് റൂം എന്ന് പറയുന്ന കാറ്റഗറി. നമ്മൾ നേരത്തെ സി വ്യൂ റൂം കണ്ടായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ റൂമിൻ്റെയും ഇൻറ്റീരിയർ ഇൻസൈഡും ഡിസൈൻസും കാര്യങ്ങളൊക്കെ സെയിം ആണ്. നമ്മൾ നേരത്തെ കണ്ട റൂമിൻ്റെ ഓൾമോസ്റ്റ് സിമിലർ തന്നെയാണ്. പക്ഷേ ആ റൂമിനെക്കാട്ടിലും കുറച്ചും കൂടി എന്താ പറയുക സ്പേസ് ഉള്ള റൂം ഇതാണ് കേട്ടോ. കുറച്ചും കൂടി സ്പേഷ്യസ് ആയിട്ടുള്ള റൂം ഇതാണ്. പക്ഷേ ഈ ഒരു റൂമിന് നമുക്ക് ബാൽക്കണി സ്പേസോ അല്ലെങ്കിൽ ഒരു സിറ്റ് ഔട്ട് സ്പേസോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ബേസിക് കാറ്റഗറിയാണ്. പക്ഷേ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല നീറ്റാണ്, അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെയുള്ള റൂമാണ്. സോ ഇതാണ് ഇവിടുത്തെ base category room. Then second category room എന്ന് പറയുന്ന സമയത്ത് സിറ്റി വ്യൂ റൂം എന്ന് പറയുന്ന കാറ്റഗറിയാണ്. ഇതാണ് ഇവിടുത്തെ സിറ്റി വ്യൂ റൂം. ഈ ഒരു സിറ്റി വ്യൂ റൂമും നമ്മൾ നേരത്തെ കണ്ട ഡിലക്സ് റൂമും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റി വ്യൂയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു സ്പേസ് എന്താ പറയുക ഒരു ഒരു ബാൽക്കണി സ്പേസ് അഡീഷണൽ വരും. ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. Then നമുക്ക് എന്താ പറയുക ചെറിയൊരു ബാൽക്കണി സ്പേസ് വരും. ഇതാണ് സിറ്റി വ്യൂ റൂമിൻ്റെ ബാൽക്കണി സ്പേസ്. ഈ ഒരു ബാൽക്കണി സ്പേസിൽ വന്നു നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വ്യൂ ആണിത്. നമുക്ക് എന്താ പറയുക ഒരു ചെറിയൊരു എന്താ പറയുക പാർഷ്യൽ സീ വ്യൂ എന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഞാനത് പറയുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ വരുന്ന സമയത്ത് ഈ ഒരു റൂം തന്നെ കിട്ടണം എന്നില്ല. പിന്നെ നമുക്ക് നെക്സ്റ്റ് കാറ്റഗറി, അതായത് പ്രീമിയം കാറ്റഗറിയിലേക്ക് വരുന്ന സമയത്ത് സ്യൂട്ട് റൂം എന്ന് പറയുന്ന കാറ്റഗറി ഉണ്ട്. ഇതാണ് ഇവിടുത്തെ സ്യൂട്ട് റൂം എന്ന് പറയുന്ന കാറ്റഗറി. ഇത് അടിപൊളി റൂമാണ് കേട്ടോ. അടിപൊളി റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. നമുക്കൊരു എക്സ്ട്രാ ബെഡൊക്കെ എന്താ പറയുക ഇവിടെ സൈഡിൽ ഇടാൻ പറ്റും. അത്യാവശ്യം എന്താ പറയുക നമ്മൾ നേരത്തെ കണ്ട രണ്ട് റൂമുകളെക്കാട്ടിലും വലിയൊരു റൂമാണ്. അതേപോലെ തന്നെ ഈ റൂമിനും നമുക്ക് ബാൽക്കണി സ്പേസ് ഉണ്ട്. ബാൽക്കണി സ്പേസ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക ഒരു സിറ്റി വ്യൂ എന്ന് പറയണ ആ ഒരു വ്യൂ ആണ് നമുക്കുണ്ടാവുക. പിന്നെ ഈ ഒരു റൂമിലേക്ക് വരുന്ന സമയത്ത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ?
നമുക്ക് ഈ ഒരു റൂമിൽ ഒരു ബാത്ത് ടബ് വരുന്നുണ്ട്. ഇത് കണ്ടോ, അത്യാവശ്യം ഒരു ടു പേഴ്സൺ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു ബാത്ത് ടബ് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാറ്റഗറിയിലേക്ക് വരുന്ന സമയത്ത് റേറ്റ് കുറച്ച് മാറും. നമ്മളിപ്പോൾ നോർമൽ എന്താ പറയുക സിറ്റി വ്യൂ റൂമൊക്കെ എടുക്കുവാണെങ്കിൽ ഒരു ഓഫ് സീസണിൽ ഒരു സിക്സ്റ്റി ഫൈവ് തൗസൻഡ് തൊട്ടിട്ടുള്ള പാക്കേജസ് നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ സ്യൂട്ടിലേക്ക് എടുക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി റേറ്റ് കൂടും കേട്ടോ. അപ്പം നമ്മൾ ശരിക്കും എന്താ പറയുക ഫസ്റ്റ് ഫ്ലോറിൽ ഫസ്റ്റ് ഫ്ലോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റിസപ്ഷൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു കോമൺ ബാൽക്കണി പോലത്തെ ഒരു സ്പേസ് ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വ്യൂ ആണിത്. നമുക്ക് ആ ഒരു ബീച്ചിൻ്റെ ഒരു വ്യൂ ഒക്കെ ഇവിടെ നിന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ആ ഒരു സ്പേസ്. അപ്പം നിങ്ങളിവിടെ വന്നിട്ട് സ്റ്റേ ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് ഇവിടെയൊക്കെ എന്താ പറയുക നിങ്ങൾക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. Then നമുക്ക് ഇവിടെ കുറേ ആക്ടിവിറ്റീസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് വെലേനയിൽ വന്നു കഴിഞ്ഞാൽ ഇവർ പ്രൊവൈഡ് ചെയ്യണ ആക്ടിവിറ്റീസ്. നമ്മൾ വരുമ്പോൾ തന്നെ റിസപ്ഷനിൽ ഇത്രയും ആക്ടിവിറ്റീസ് ഇവിടെയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആക്ടിവിറ്റീസിനെ പറ്റി ഒരിക്കലും നിങ്ങൾ വറീഡാവണ്ട. പിന്നെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്നറിയോ, ഇവിടെ സൈക്കിൾസ് അവൈലബിൾ ആണ്. സൈക്കിൾസ് അവൈലബിൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല പ്രോപ്പർട്ടിയിലും നമ്മൾ വില്ല നോട്ടിക്കയിലും വില്ല പാർക്കിലൊക്കെ സ്റ്റേ ചെയ്ത സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സൈക്കിൾ എടുക്കണമെങ്കിൽ നമ്മൾ റെൻറ്റ് എക്സ്ട്രാ കൊടുക്കണം. പക്ഷേ ഇവർ കോംപ്ലിമെൻ്ററി ആയിട്ട് അത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെന്താ പറയുക ഈ ഒരു ഐലൻഡിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. ഈ ഐലൻഡിൻ്റെ ഏറ്റവും കോർണറിലായിട്ട് ഒരു പാർക്കുണ്ട് കേട്ടോ. ഇതാണ് അടിപൊളിയാണ്. ഒരു ഈ ഒരു കോർണർ ഏരിയ കംപ്ലീറ്റ് എടുത്തിട്ട് എന്താ പറയുക ഇവർ ഡെവലപ്പ് ചെയ്തിട്ട് ഒരു പാർക്കാക്കിയിട്ട് ചെയ്തിട്ടുള്ളതാണിത്. ഇതിൽ നമുക്ക് സ്വിമ്മിങ് പൂളും അതേപോലെ തന്നെ കിഡ്സിന് കളിക്കാനായിട്ടുള്ള ഏരിയയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു അടിപൊളി മൂഡാണ് കേട്ടോ. നിങ്ങളവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു Maafushi Island ഇൽ വന്നു കഴിഞ്ഞാൽ ഈവനിങ് നിങ്ങൾക്ക് എന്താ പറയുക ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു അഞ്ച് മണിയാകുമ്പോൾ കഴിയും. അപ്പം നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈവനിങ് എന്ത് ചെയ്യുന്നുള്ള കാര്യത്തിന് എന്താ പറയുക ചെറിയൊരു ക്ലാരിറ്റി കിട്ടിയില്ലേ. നേരെ ഇവിടേക്ക് വന്നാൽ മതി. കുറച്ചും കൂടി കഴിയുന്ന സമയത്തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഓരോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഫുൾ ആൾക്കാരായിട്ട് എന്താ പറയുക ഈ ഒരു ഏരിയ കംപ്ലീറ്റ്ലി ഓൺ ആവും കേട്ടോ. അപ്പം നിങ്ങൾക്ക് വൈകുന്നേരം വന്നിട്ട് എന്താ പറയുക ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ശരിക്കും ഒരു ഐലൻഡ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു തേർട്ടി മിനിറ്റ്സിൽ നമുക്ക് എന്താ പറയുക കവർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐലൻഡാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം എന്താ പറയുക കുട്ടികളൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ പോലും കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അത്യാവശ്യം എന്താ പറയുക ഇവിടുത്തെ ഗവൺമെൻറ് അത്യാവശ്യം നല്ല രീതിയിൽ എന്താ പറയുക ഇത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ നെക്സ്റ്റ് ഡേ മോർണിംഗ് നമ്മളെന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നതാണ്. അത്യാവശ്യം ബ്രേക്ക്ഫാസ്റ്റിന് സ്പ്രെഡുണ്ട്. സ്പ്രെഡ് ഉണ്ടെന്ന് പറയുന്നത് മാത്രമല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഫുഡാണ് തരുന്നത് കേട്ടോ. നമ്മൾ പിന്നെ കേരളം വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണെങ്കിലും നമുക്കെന്താ പറയുക ഇവിടുത്തെ ഫുഡ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ എന്നാലും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് തന്നെയാണ് ഇവർ പ്രൊവൈഡ് ചെയ്യണത്. നമ്മൾ ശരിക്കും ഫുഡ് കഴിച്ചിട്ട് ഇന്ന് നമുക്ക് എന്താ പറയുക സാൻഡ് ബാങ്ക് വിസിറ്റും അതേപോലെ തന്നെ സ്നോക്കലിങ്ങും കാര്യങ്ങളൊക്കെ ഇന്നാണ്. സോ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നേരെ ആക്ടിവിറ്റി സെൻറ്ററിലേക്കാണ് പോണത്. ഇതാണ് നമ്മുടെ ആക്ടിവിറ്റി സെൻറ്റർ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഏതാണോ പാക്കേജ് എടുക്കണത് അല്ലെങ്കിൽ നമ്മൾ എത്രയാണോ പേ ചെയ്യുന്നത് അതിനുള്ള വർത്ത് നമുക്ക് Maldives ഇൽ കിട്ടുന്നത്. ഇത് ശരിക്കും എന്താ പറയുക അങ്ങനത്തെ ഒരു ഡെസ്റ്റിനേഷനാണ്. വേറെ ആയിരം രൂപ രണ്ടായിരം രൂപ നമ്മൾ ലാഭം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വന്ന് തിരിച്ചു പോകുന്നോടം വരെ പല കാര്യങ്ങളിലും നമ്മൾ എന്താ പറയുക കോംപ്രമൈസ് ചെയ്യേണ്ടി വരും.
ഇവിടുത്തെ ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പ്രീമിയം ആക്ടിവിറ്റി സെൻ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കാർ പ്രൊവൈഡ് ചെയ്തത്. ഇവിടുത്തെ എല്ലാ എക്യുപ്മെൻറ്റും അത്രയും നീറ്റാണ്, അത്രയും ക്ലീനായിട്ട് ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ എക്യുപ്മെൻറ്റും എന്താണെങ്കിലും എന്താ പറയുക, ഇവരത്രയും നീറ്റായിട്ട് ഒരു ഡാമേജ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമല്ല, പക്ക ഫ്രഷായിട്ട് നീറ്റായിട്ടുള്ള പ്രൊഡക്റ്റ്സാണ് കംപ്ലീറ്റ് തരുന്നത്. ഈവൻ ഇവിടെ നിന്ന് നമുക്ക് തരുന്ന ടവൽസ് ആണെങ്കിലും വാട്ടർ ബോട്ടിലാണെങ്കിലും സ്നോർക്കലിംഗ് എക്യുപ്മെൻ്റ് ആണെങ്കിലും എല്ലാം. സോ ഇത് എന്താ പറയുക, നമ്മൾ എടുക്കുന്ന പാക്കേജിൻ്റെ ക്വാളിറ്റി പോലെ തന്നെ ഉണ്ടാവും കംപ്ലീറ്റ് കാര്യങ്ങൾ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ആക്ടിവിറ്റിയിൽ എന്ത് ക്വാളിറ്റിന്ന്. ആക്ടിവിറ്റിയിൽ ക്വാളിറ്റി അല്ല കേട്ടോ, ആക്ച്വലി നമ്മളുടെ എക്യുപ്മെൻറ്റ്സിലും അതേപോലെ തന്നെ നമ്മൾ പോണ ബോട്ടിലും ക്വാളിറ്റിയിൽ ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മളെന്താ പറയുക, നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ എന്താ പറയുക, ഇവിടെ എത്തിയ സമയത്ത് നമ്മളുടെ ചപ്പൽസ് എല്ലാം കീപ്പ് ചെയ്യാനായിട്ട് ചെറിയൊരു ട്രോളി തന്നു. ഇതാണ് നമ്മൾ പോകാനുള്ള ബോട്ട്. അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി ഉള്ളൊരു ബോട്ടാണ്. വില്ല നോട്ടിക്കയിലും വില്ല പാർക്കിലും ഒക്കെ ട്രാൻസ്ഫേഴ്സിന് യൂസ് ചെയ്യണ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ഒരു പതിനഞ്ച് പേർക്കാണ് Travel ചെയ്യാൻ പറ്റുക. സോ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, ഒരു പേഴ്സണൽ അറ്റൻഷനും കിട്ടും. അത്രയും ടൈമിൽ നമുക്ക് എന്താ പറയുക കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരികയും ചെയ്യാം. പുള്ളിക്കാരി ഇപ്പോൾ ചെറിയൊരു ബ്രീഫ് നമുക്ക് പറഞ്ഞുതരും.
Uh, welcome to Maldives Fellas Half Day Trip. My name is Giorgia, our captain Arun, and Niloy outside. So now we are going to Coral Garden first to do some snorkeling. We will see many corals, fishes, we can take some picture and video uh, one by one. Uh, our second stop will be Biadu Reef. Is uh, another um, part of reef where we can find some turtles. We will try to find some turtles. And at the end, we will have lunch on sandbank. So uh, now uh, for the coral garden, it's gonna take around five minutes by speedboat. It's very close. And I will explain you more when we will be there. Just one important thing, please take care about the equipment, fins, mask, uh, all these things.
Huh? Hi.
Take care about this because if you lost something or if you break something, we need to charge you.
ގެނެ ދާވެ.
And it's quite expensive, it's seventy dollars, uh, one mask, thirty dollars, one pipe, so <laughs> take care about it.
ކޮބާ މި އައީ? އަހަން ކޯޗަކަށް ޖަހާނީ ސަބް.
Okay? Thank you.
അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞതെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നുണ്ട്. പുള്ളിക്കാരി പറഞ്ഞാൽ ഫസ്റ്റ് പോയിൻ്റ് ഇതാണ് കേട്ടോ, ഫസ്റ്റ് സ്പോട്ട് ഇതാണ്. ഫസ്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോറൽ ഗാർഡൻ. അപ്പം നമ്മളല്ലാണ്ട് വേറെയും കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെയുണ്ട്. പുള്ളിക്കാരി പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്ന സാധനങ്ങളൊക്കെ നല്ല രീതിയിൽ വൃത്തിക്കും മെനയ്ക്കുമൊക്കെ എന്താ പറയുക തന്ന പോലെ തിരിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ എന്താ പറയുക അതിൻ്റെ കാശ് വാങ്ങുന്നതാണ് പുള്ളിക്കാരി പറഞ്ഞത്. അപ്പം നമ്മൾ എന്തൊക്കെയാണോ സാധനങ്ങൾ എടുക്കുന്നത് കറക്റ്റ് അവരവിടെ എന്താ പറയുക നമ്പർ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. സോ നമ്മൾ തിരിച്ചു പോണ സമയത്ത് അതേപോലെ തന്നെ നമുക്ക് തന്ന പോലെ തന്നെ എന്താ പറയുക നമ്മളതവിടെ തിരിച്ചു കൊടുക്കണം. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ചെറിയ ബോട്ടാണ്, അതൊരു പത്ത് ബോട്ട് പത്ത് പേരുള്ള ബോട്ടാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആക്ടിവിറ്റി കഴിഞ്ഞിട്ട് തിരിച്ചു പോകാൻ പറ്റും. പിന്നെ പിന്നെ ഇവിടെ നമുക്ക് സ്നോർക്കലിംഗ് ചെയ്യാനായിട്ട് മോട്ടറൈസ്ഡ് ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് അവൈലബിൾ ആണ്. അത് എക്സ്ട്രാ റെൻറ്റ് കൊടുക്കണം, ഒരു ഫിഫ്റ്റി യു എസ് ഡി ഒക്കെയാണ് അതിന് കോസ്റ്റ് വരുന്നത്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ടീമുകളാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഫോറിനേഴ്സ് ആയിരുന്നു നമ്മൾ കൂടെ ഉണ്ടായിരുന്നതെന്ന്.
പിള്ളേരൊക്കെ നല്ല അടിപൊളിയായിട്ട് എന്താ പറയുക എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. കൊറൽ ഗാർഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈസാണ് കേട്ടോ. ഇതുണ്ടോ അതിൻ്റെ അടിയിലുള്ളൊരു വ്യൂ നോക്ക്. ശരിക്കും Maldives വരുന്ന സമയത്ത് എല്ലാവരും ട്രൈ ചെയ്യണ ഒരു സംഭവമാണ് ഈ ഒരു സ്നോർക്കലിങ്ങും അണ്ടർ വാട്ടറും കാര്യങ്ങളൊക്കെ. ഇത് മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. സോ നിങ്ങൾ ഏത് പ്രോപ്പർട്ടി പോവുകയാണെങ്കിലും സ്നോർക്കലിംഗ് എന്തായാലും നിങ്ങളെന്താ പറയുക മസ്റ്റായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. നോക്ക് എന്ത് ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്ക്. ഇതിപ്പോൾ നമ്മൾ പ്രൈവറ്റ് ഐലൻഡ് റിസോർട്ട് ആണെങ്കിൽ പോലും നമുക്ക് എന്താ പറയുക അവിടെ സ്നോർക്കലിംഗ് അവൈലബിൾ ആണ്. ഒരു ടെൻ യു എസ് ഡി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എക്യുപ്മെൻറ്റ് കിട്ടും. ഇത് നമ്മുടെ സെക്കൻഡ് പോയിൻ്റ് ആണ് ഡോൾഫിൻ വാച്ചിങ്. ഡോൾഫിൻ വാച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോൾഫിൻ മറ്റേ ജമ്പ് ചെയ്യണ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഇതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളുടെ വില്ലാനോട്ടിക്കയിൽ നമുക്ക് എന്താ പറയുക ഡോൾഫിൻ വാച്ചിങ് തന്നിട്ടുണ്ടായിരുന്നു അവർ ഈവനിങ്. പക്ഷേ അതിൻ്റെ അകത്ത് നമുക്ക് നല്ല കിടിലം വീഡിയോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നതെങ്കിൽ നെക്സ്റ്റ് വീഡിയോസിനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. അതേപോലെ തന്നെ നെക്സ്റ്റ് എപ്പിസോഡൊന്നും മറക്കാതെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോൾഫിൻ ഇങ്ങനെ ജമ്പ് ചെയ്യണ വീഡിയോയും കൂടി കാണാൻ പറ്റും കേട്ടോ. സോ നമ്മളുടെ നെക്സ്റ്റ് പോയിൻറ്റ് നെക്സ്റ്റ് പോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്താ പറയുക ടോട്ടോയ്സിനെ കാണാൻ പറ്റുന്ന ഏരിയ ആണിത്. അപ്പോൾ ഇതും അടിപൊളിയായിരുന്നു കേട്ടോ. ടോട്ടോയ്സിനെ അത്യാവശ്യം എന്താ പറയുക തൊട്ടടുത്ത് കാണാൻ പറ്റി. നമ്മളുടെ ഗൈഡ് അടിപൊളിയായിരുന്നു കേട്ടോ. പുള്ളിക്കാർ ഭയങ്കര സപ്പോർട്ടീവാണ്. അതേപോലെ തന്നെ നമ്മളുടെ വിഷ്വൽസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിടിലനായിട്ട് പുള്ളിക്കാർ എടുത്തു തരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര സപ്പോർട്ടീവാണ്. ഇപ്പോൾ ആർക്കെങ്കിലും എന്താ പറയുക ഒരു ഏരിയയിൽ ജസ്റ്റ് സ്റ്റക്ക് ആവുകയെന്ന് വിചാരിച്ചോ, പുള്ളിക്കാരി എല്ലാവരെയും ഒന്ന് മോണിറ്റർ ചെയ്തിട്ട് പുള്ളിക്കാരി തന്നെ നമ്മളെ എന്താ പറയുക കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുപ്പത്തഞ്ച് പേരൊക്കെയുള്ള ഗ്രൂപ്പ് ഉണ്ടാവുന്നത്. പക്ഷേ ഈ മുപ്പത്തഞ്ച് പേരൊക്കെ വരുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള ഗൈഡ് ഉണ്ടാവും. പക്ഷേ നമുക്ക് കിട്ടുന്ന ഒരു പേഴ്സണൽ അറ്റൻഷൻ ഭയങ്കര കുറവായിരിക്കും. അതിൽ ഈ ചെറിയ ഗ്രൂപ്പൊക്കെ ആണെങ്കിൽ ഒരു എട്ടോ പത്തോ പേരൊക്കെയുള്ള ഗ്രൂപ്പാണെങ്കിൽ ജസ്റ്റ് നമ്മളൊന്ന് എവിടെയെങ്കിലും സ്റ്റക്ക് ആവുകയാണെങ്കിൽ അവർ നമ്മളെ നോട്ട് ചെയ്തിട്ട് വന്നിട്ട് എന്താ പറയുക നമ്മളെയും കൂട്ടിക്കൊണ്ട് പോകും കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഒരു എന്താ പറയുക ഇവരുടെ നിന്ന് കിട്ടുന്ന ഒരു സർവീസാണത്. അപ്പോൾ ഇതാണ് നമ്മളുടെ എന്താ പറയുക ടൊട്ടോയ്സ് ഗാർഡൻ. ടൊട്ടോയ്സ് ഗാർഡൻ എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ കണ്ടോ ഇത്രയും അടുത്ത് നമുക്ക് എന്താ പറയുക കാണാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു നൈസ് എക്സ്പീരിയൻസ് ആണ്. ശരിക്കും Maldives വരുന്ന എല്ലാവരും സ്നോർക്കലിങ് ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ പാക്കേജിലില്ലെങ്കിൽ പോലും നിങ്ങളെന്താ പറയുക എക്സ്ട്രാ കാശ് കൊടുത്ത് ചെയ്യുവാണെങ്കിൽ ഒരു ടെൻ യു എസ് ഡി കൊടുത്തു കഴിഞ്ഞാൽ എല്ലായിടത്തും നിങ്ങൾക്ക് എന്താ പറയുക സ്നോർക്കലിങ്ങിൻ്റെ എക്യുപ്മെൻറ്റ് അവൈലബിൾ ആണ്. ഇതിപ്പോൾ പ്രൈവറ്റ് ഐലൻഡ് റിസോർട്ട് ആണെങ്കിൽ പോലും പബ്ലിക് ഐലൻഡിലാണെങ്കിലും നിങ്ങൾക്ക് കിട്ടും. പ്രൈവറ്റ് ഐലൻഡ് റിസോർട്ടിലാണെങ്കിൽ നമുക്ക് നോർമൽ എന്താ പറയുക പാക്കേജിൽ ടു പോയിൻറ്റ് സ്നോർക്കലിംഗ് ഇൻക്ലൂഡഡ് ആണ്. ഇനിയിപ്പോൾ അല്ലെങ്കിൽ എന്താ പറയുക എല്ലായിടത്തും സ്നോർക്കലിംഗ് എക്യുപ്മെൻറ്റ് അവൈലബിൾ ആണ് കേട്ടോ. സോ നമ്മളിനി നെക്സ്റ്റ് പോണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഞ്ച് കഴിക്കാനാണ്. സാൻഡ് ബാങ്കിലേക്കാണ് പോണത്. നമ്മുടെ ട്രിപ്പ് ഓൾമോസ്റ്റ് വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായി. ശരിക്കും ഒരു പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ട് മണി രണ്ടരയൊക്കെ ആകുമ്പോൾ, അതായത് വലിയ ആൾക്കാരില്ലാത്ത ഗ്രൂപ്പാണെങ്കിൽ ഒരു രണ്ട് മണി രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് എന്താ പറയുക നമുക്ക് തിരിച്ചെത്താൻ പറ്റും. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള റൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അങ്ങോട്ട് അർമാദിച്ചിട്ട് ബോട്ട് ഓടിച്ചു എന്ന് പറയാൻ പറ്റും. അത്രയും ഫാസ്റ്റിലാണ് പുള്ളിക്കാരൻ പോയിട്ടുണ്ടായിരുന്നത്. സോ നമ്മൾ ഓൾമോസ്റ്റ് സാൻഡ് ബാങ്കിൽ എത്താൻ പോവുകയാണ്.
നമ്മൾ സാൻഡ് ബാങ്കിൽ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ഓൾമോസ്റ്റ് എല്ലാവരും ബോട്ടിൽ നിന്ന് ഇറങ്ങി. നമുക്കെന്താ പറയുക, തീരെ അങ്ങോട്ട് അടുപ്പിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളുടെ വെള്ളത്തിൽ തന്നെ പാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് എന്താ പറയുക, നമ്മൾ നടന്നിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങുന്നത്. ഇവിടെ വന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, പക്ക നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നൊരു ലൊക്കേഷനാണ്. പക്ഷേ ഫുള്ള് പ്ലാസ്റ്റിക് വേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ചിലപ്പോൾ നമ്മളെപ്പോലെയുള്ള ആൾക്കാർ വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് എന്താ പറയുക, അതിൻ്റെ വേസ്റ്റ് ഇവിടെ ഇട്ടിട്ട് പോയതായിരിക്കും. പക്ഷേ കുറച്ചും കൂടി നല്ല രീതിയിൽ എന്താ പറയുക, ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നൊരു ലൊക്കേഷനാണ്. അപ്പോൾ പുള്ളിക്കാരൻ നമ്മളുടെ ഫുഡൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഫുഡ് കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ലഞ്ച് ബോക്സ്. ലഞ്ച് ബോക്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ജ്യൂസ്, അതേപോലെ തന്നെ സാൻഡ്വിച്ച്, കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ കുറച്ച് സലാഡ്, ഇത്രയും കാര്യങ്ങളായിരുന്നു നമ്മളുടെ ലഞ്ച് ബോക്സിലുണ്ടായിരുന്നത്. സാൻഡ്വിച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാൻഡ്വിച്ചായിരുന്നു. പക്ഷേ നമ്മളെന്താ പറയുക, ഈ ഒരു ട്രിപ്പിലേക്ക് വരുന്ന സമയത്ത് വലിയ കാര്യമായിട്ടൊന്നും എക്സ്പെക്റ്റ് ചെയ്യരുത്. ഒരു മിനിമൽ ഫുഡാണ്. അതായത് നമ്മളുടെ എന്താ പറയുക, ഒരു വിശപ്പകറ്റാനുള്ളൊരു ഫുഡ് എന്നുള്ള ലെവലിൽ മാത്രമേ നിങ്ങൾ ഈ ഒരു ലഞ്ചിനെ കാണാൻ പാടുള്ളൂ. അല്ലാതെ ഒരിക്കലും എന്താ പറയുക, ഒരു സാൻഡ് ബാങ്ക് വിസിറ്റിന് വരുന്ന സമയത്ത് ഒരിക്കലും ഭയങ്കര വെറൈറ്റീസ് ഓഫ് മെനൂസ് ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യരുത്. മോസ്റ്റ്ലി എല്ലാവരും പ്രൊവൈഡ് ചെയ്യണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാൻഡ്വിച്ചസ് ആണ്. സാൻഡ് ബാങ്ക് വിസിറ്റ് കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് നമ്മൾ തിരിച്ചെത്തി കേട്ടോ. ഇതാണ് നമ്മളുടെ മാഫുഷീൻ്റെ ബോർഡിൻ്റെ അടുത്ത് തന്നെ നമ്മൾ വീണ്ടും എത്തി. സോ നമ്മൾ വന്ന സമയത്ത് തന്നെ നമ്മളുടെ ഇവരുടെ ഈ എക്സ്കർഷൻ്റെ ടീം എന്താ പറയുക, ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ട്രോളി എടുത്തിട്ട് അവരവിടെ വന്നിട്ടുണ്ട്. സോ അവരെന്തിനാ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് എല്ലാം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. കറക്റ്റ് അവർ നമ്പറും കാര്യങ്ങളൊക്കെ അതിൽ നോട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ എടുക്കുന്ന എക്യുപ്മെൻറ്റ്സ് കറക്റ്റായിട്ട് ഡാമേജും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇവർക്ക് തിരിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുക. സോ നമ്മളങ്ങനെ രണ്ട് ദിവസം മാഫുഷിയിലെ ഓൾമോസ്റ്റ് ഫിനിഷ് ആവുകയാണ്. അങ്ങനെ നമ്മൾ രണ്ട് ദിവസത്തെ വെലാനയിലെ സ്റ്റേ കഴിഞ്ഞ് തിരിച്ച് പോവുകയാണ്. നമ്മൾ മാനേജർ തന്നെ എന്താ പറയുക, നമ്മളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു ബോട്ട് ജെട്ടിയിൽ ഡ്രോപ്പ് ചെയ്യാനായിട്ട്. സോ ഈ ഒരു മാൽദീവ്സിൻ്റെ വീഡിയോയിൽ ഏകദേശം നിങ്ങൾക്ക് എന്താ പറയുക, എങ്ങനെയാണ് Maldives അല്ലെങ്കിൽ ഒരു Maldives ട്രിപ്പ് പ്ലാൻ ചെയ്യണ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളൊരു ബേസിക് ഐഡിയ കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതെൻ്റെ ഫസ്റ്റ് Travelvlog ആണ്. ഇതിൽ ഞാൻ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. എൻ്റെ നെക്സ്റ്റ് വീഡിയോസിൽ എന്തായാലും ഞാൻ എന്താ പറയുക, അത് കറക്റ്റ് ചെയ്യണതായിരിക്കും. സോ നിങ്ങളോ നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും Maldives ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ബെസ്റ്റ് റേറ്റിൽ അടിപൊളി Maldives പാക്കേജ് നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. സർവീസ് വൈസ് ഞാൻ ഗ്യാരണ്ടിയാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാംസ് വെക്കേഷൻ്റെ ഗൂഗിൾ പേജ് പോയി നോക്കാം. ദൈവം സഹായിച്ചിട്ട് ഇന്ന് വരെ അവിടെ ഒരു നെഗറ്റീവ് ഫീഡ്ബാക്ക് വന്നിട്ടില്ല. അത്രയും ക്ലിയർ ആയിട്ടാണ് എന്താ പറയുക നമ്മളെല്ലാ പാക്കേജസും ചെയ്ത് കൊടുക്കുന്നത്. സോ നിങ്ങളോ നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും Maldives പാക്കേജ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാം. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് എപ്പിസോഡ്സിനായിട്ട് ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനലിൽ വീഡിയോസ് കാണുന്നതെങ്കിൽ മറക്കാതെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ, thank you.